അത് ഞങ്ങൾ വിലയിരുത്തിയിരിക്കുന്നത് പാർട്ടിയുടെ താഴെ തലത്തിലുള്ള സംഘടനാ മികവാണ് അതിന്റെ വിജയത്തിന്റെ ഒരു പ്രധാന കാരണം. പിന്നെ അവിടെ ഇരുന്ന് നടത്തിയത് പ്രസിഡന്റൊന്നുമല്ല, അതൊക്കെ വലിയ തെറ്റായ വാർത്തകളാണ്. അവിടെ അതിനുള്ള സംവിധാനങ്ങളുണ്ടായിരുന്നു. രണ്ട് ജനറൽ സെക്രട്ടറിമാർ ശ്രീ MT രമേശും ശ്രീ കൃഷ്ണകുമാറും ചേർന്ന ഒരു സംഘാടക സമിതിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത്തവണത്തെ പരിപാടിക്ക് 3 ജനറൽ സെക്രട്ടറിമാരുടെ ഒരു സംഘാടക സമിതിയാണ്. സുധീർ, കൃഷ്ണകുമാർ, MT Ramesh, ഇവർ 3 പേരും. ഗുരുവായൂരിലെ പ്രധാനമന്ത്രിയുടെ കാര്യങ്ങൾ MT Ramesh നോക്കും. എറണാകുളത്തെ റോഡ് ഷോയുടെ കാര്യങ്ങൾ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ നോക്കും. അതുപോലെ തന്നെ കൊച്ചിയിലെ ഞങ്ങളുടെ ശക്തികേന്ദ്ര സമ്മേളനത്തിന്റെ കാര്യങ്ങൾ സുധീർ നോക്കും. ഞങ്ങളുടേത് ഒരു CPM പോലെയോ അല്ലെങ്കിൽ കോൺഗ്രസ് പോലെയുള്ള ഒരു പാർട്ടിയല്ല. ഞങ്ങളുടെ പാർട്ടിയിൽ എല്ലാ കാലത്തും അങ്ങനെ കാര്യങ്ങൾ പ്രവർത്തനം വിഭജിച്ചു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അല്ലാതെ എല്ലാം ഒരാൾ തന്നെ ചെയ്യുക, ഒരാളുടെ അറിഞ്ഞിട്ടാണ് കാര്യങ്ങൾ, അങ്ങനെ ഇല്ല. ഞങ്ങളുടെ പാർട്ടി ഒരു ടീമാണ്. ആ ടീം വളരെ മെച്ചപ്പെട്ട ഒരു ടീമാണ് പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ BJPയിൽ ഓരോ ദിവസവും ഞങ്ങൾ ഞങ്ങളുടെ പിഴവുകൾ കണ്ടെത്തി മറ്റൊരു പാർട്ടിയും ചെയ്യാത്ത വിധത്തിൽ പോരായ്മകൾ പരിഹരിച്ച് അസലായിട്ട് ഞങ്ങളുടെ പാർട്ടി യന്ത്രം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ നടക്കും.